ഹായ് ഫ്രണ്ട്സ്, അഖിൽശ്യാമ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാട്ടിലെ ക്ഷേത്രത്തിലേക്ക് ബൈക്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ് അഖിലും ശ്യാമയും. വഴിയിൽ വെച്ച് അവർ ജഗന്നാഥനെ കാണുന്നു. ജഗന്നാഥനുമായിട്ടുള്ള എല്ലാ പിണക്കങ്ങളും പറഞ്ഞ് ഒത്തുതീർപ്പിലാവുകയാണ് അവർ രണ്ടുപേരും. അതേസമയം അഖിലിനെ ശ്യാമയും ഇല്ലാണ്ടാക്കാൻ രണ്ട് ഗുണ്ടകളെ ജഗൻ ഏർപ്പാടാക്കിയിരുന്നു. ശ്യാമയ്ക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ശ്യാമയും അഖിലും വണ്ടിയിൽ പോയ ശേഷം പെട്ടെന്ന് തന്നെ ജഗൻ ആ ഗുണ്ടകളുടെ അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, അവർ ക്ഷേത്രത്തിലേക്ക് പോയി തിരിച്ചു വന്നതിന് ശേഷം മാത്രം അവരെ ഇല്ലാണ്ടാക്കിയാൽ മതി. അവർ എന്നെ ഇവിടെ വെച്ച് കണ്ടു, ആയതിനാൽ എന്നെ അവർക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് എന്നും പറഞ്ഞു. തുടർന്ന് അവർ വണ്ടിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവരെ കുറെ നേരം ഫോളോ ചെയ്ത് വന്നിരുന്നു ഗുണ്ടകളും ജഗനും. കുറെ ദൂരം പോയ ശേഷം പറയുന്നുണ്ട്, ഇവിടെ നിർത്തിയാൽ മതി, തിരിച്ചു വരുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം, ഇനി അങ്ങോട്ട് പോയാൽ ഡേഞ്ചർ ആണെന്ന്. അഖിലും ശ്യാമയും ക്ഷേത്രത്തിനടുത്തെത്തി. അവിടെ വണ്ടി നിർത്തിയിട്ട് ക്ഷേത്രത്തിലേക്ക് തൊഴാൻ പോയിരിക്കുകയാണ് രണ്ടുപേരും. ശ്യാമ പ്രാർത്ഥിക്കുന്നു, ദേവ എങ്ങനെ നന്ദി പറയണോന്ന് എനിക്കറിയില്ല. അഖിൽ സാർ എനിക്ക് തന്ന സ്നേഹമൊക്കെ നാളെ പൂർണ്ണ അധികാരത്തോടെ ഞാൻ തിരിച്ചു കൊടുക്കാൻ പോവുകയാണ്. അവിടേക്ക് കണ്ണൻ വരുന്നു. അഖിൽ കണ്ണനെ കാണുന്നുണ്ട്. അഖിൽ കണ്ണനെ കണ്ടതും പെട്ടെന്ന് കണ്ണന്റെ അടുത്തേക്ക് ഓടിച്ചെല്ലുന്നു. ആ സമയം ശ്യാമ അവിടെ തൊഴുതുകൊണ്ട് നിൽക്കുകയാണ്. എടാ കണ്ണ, നിനക്ക് ഈ അമ്പലത്തിലാണോ ഡ്യൂട്ടി? ഏതായാലും നിന്നെ കണ്ടത് നന്നായി. ശ്യാമയ്ക്ക് നിന്നെ കാണണോന്ന് കരുതിയിരിക്കുകയായിരുന്നു ഞാൻ. ശ്യാമയെ വിളിക്കാം. കണ്ണൻ പറയുന്നു, വേണ്ട അഖിൽ സാറേ, ചേച്ചി പ്രാർത്ഥിക്കട്ടെ. സാറ് ബൈക്കിലാണല്ലേ വന്നത്? വണ്ടി ഓടിക്കുമ്പോൾ സാറ് സൂക്ഷിച്ചു വേണം ഓടിക്കാൻ, വളരെ സൂക്ഷിക്കണം. അഖിൽ പറയുന്നു, വണ്ടി എങ്ങനെ ഓടിക്കണമെന്ന് നീ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ ശ്യാമയെ വിളിക്കട്ടെ, നീ ഇവിടെ നിൽക്ക്, നിനക്ക് ശ്യാമയെ കാണാലോ. കണ്ണൻ പറയുന്നു, വേണ്ട സാറേ, ചേച്ചി എന്നെ ഇനി ഒരിക്കൽ കണ്ടോളും, നിങ്ങളുടെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് എന്ന് പറഞ്ഞ് കണ്ണൻ അഖിലിനെ തടയുന്നുണ്ട്. അതേസമയം ജഗൻ വണ്ടിയിൽ ഇവർ നിൽക്കുന്ന ആ സ്ഥലത്തിന്റെ പകുതി വരെ എത്തുന്നുണ്ട്. നീ ഇനി ഒരു ന്യായവും പറയണ്ട, ഞങ്ങളുടെ വിവാഹം നാളെ കഴിയും, ഞാൻ ശ്യാമയെ വിളിക്കട്ടെ, നീ ഇവിടെ നിൽക്കെന്ന് പറഞ്ഞിട്ട് അഖിൽ പോകുന്നുണ്ട്. അഖിലിനും ശ്യാമയ്ക്കും വരാൻ പോകുന്ന ആപത്തിനെ കുറിച്ച് മുൻകൂട്ടി കാണുകയാണ് കണ്ണൻ. അതിനെക്കുറിച്ച് ചില സൂചനകളാണ് അഖിലിന് കണ്ണൻ കൊടുത്തത്. ശ്യാമ പ്രാർത്ഥന കഴിഞ്ഞിട്ട് അവിടേക്ക് നോക്കിയപ്പോൾ അഖിലിനെ കാണാനില്ല. പെട്ടെന്ന് അഖിൽ അവിടേക്ക് വരുന്നു. തിരുമേനി പ്രസാദം ശ്യാമയുടെ കയ്യിൽ കൊണ്ടു കൊടുത്തു. അഖിൽ ശ്യാമയോട് പറയുന്നു, ശ്യാമയെ ഞാൻ പറയാറില്ലേ ഒരു കണ്ണനെ പറ്റി, ഇതേ അവൻ അവിടെ നിൽക്കുന്നു, നീ അങ്ങോട്ട് വാ, എനിക്ക് അവനെ കാണണമെന്ന് പറഞ്ഞ ആകാംക്ഷയോടെ ശ്യാമയും അഖിലിന്റെ കൂടെ പോകുന്നു. പെട്ടെന്ന് ജഗൻ വണ്ടി പിന്നിലേക്ക് എടുക്കുന്നുണ്ട്. കണ്ണനെ കാണിക്കാൻ വേണ്ടി ശ്യാമയും കൊണ്ട് അഖിൽ അങ്ങോട്ടേക്ക് പോയപ്പോൾ കണ്ണൻ അവിടെ ഇല്ല. ഇത് എവിടെ പോയി, ഷെടാ ഇത് എവിടെ പോയെന്നൊക്കെ പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. വണ്ടി സൂക്ഷിച്ച് ഓടിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ഉപദേശിച്ച ശേഷം കണ്ണൻ പോയി.
എന്ന് പറഞ്ഞ് അഖിൽ കണ്ണനെ അവിടെയൊക്കെ വിളിക്കുന്നുണ്ട്. ശ്യാമയും നോക്കുന്നു. ഇത് ഇവന്റെ സ്ഥിരം പരിപാടിയാണ്. താൻ വാ, നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ശ്യാമയും കൂട്ടി അഖിൽ പോകുന്നു. എന്നാലും ഇത് ഇവൻ എവിടെ പോയി? അങ്ങനെ രാത്രിയായിരിക്കുന്നു. സാറേ, സമയം കുറേയായി, നമുക്ക് അമ്പലത്തിലേക്ക് ചെന്നാലോ എന്ന് ആ ഗുണ്ടകൾ ജഗനോട് പറയുന്നുണ്ട്. എടാ, അവിടേക്ക് പോകുന്നത് ബുദ്ധിയല്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ? ഈ ജഗന്നാഥൻ ഒന്നും കാണാതെ ഒന്നും പറയില്ല, അവര് വരട്ടെ. ഏതായാലും ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. എല്ലാം കൃത്യമായിട്ട് തന്നെ കൈകാര്യം ചെയ്യണം. പാളിച്ചകൾ ഒന്നും പറ്റരുത്. അവരെ തീർക്കാൻ ഇതുപോലെ ഒരു സ്ഥലവും ഇതുപോലെ ഒരു സൗകര്യവും ഇനി കിട്ടിയെന്ന് വരില്ല. അവരുടെ കല്യാണം നമ്മളായിരിക്കും ആഘോഷിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് ജഗൻ പോകുന്നുണ്ട്. സാറ് വിട്ടോ, ഞങ്ങൾ നോക്കിക്കോളാമെന്ന് ആ ഗുണ്ടകളും പറയുന്നു. ശേഷം അതേ റൂട്ടിൽ തന്നെ ശ്യാമയും അഖിലും വണ്ടിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ് ബൈക്കിൽ. അവരെ കണ്ടതും പെട്ടെന്ന് വണ്ടിയിലേക്ക് കയറുകയാണ് ആ ഗുണ്ടകൾ. അഖിലും ശ്യാമയും വരുന്നതിന്റെ നേരെ തന്നെ ആ ഗുണ്ടകൾ വണ്ടി ഓടിച്ചു വരുന്നു. പെട്ടെന്ന് അഖിൽ സാർ എന്ന് ശ്യാമ വിളിച്ചപ്പോൾ അഖിൽ ബൈക്കൊന്ന് വെട്ടിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി താഴെ വന്ന് വീഴുന്നുണ്ട്. വണ്ടി ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞതേ ഉള്ളൂ. സാർ, ആ വാൻ മനഃപൂർവ്വമല്ലേ നമ്മളെ എന്ന് ടെൻഷനോടെ ശ്യാമ പറയുന്നുണ്ട്. അഖിൽ പറയുന്നു, ആ കണ്ണന്റെ വിളി കേട്ടിട്ടാ ഞാൻ വണ്ടി വളച്ചത്. ആ കണ്ണൻ നമ്മളെ രക്ഷിച്ചു. അവനെവിടെ ഒളിച്ചു നിന്നതാണ്. അവൻ നമ്മളെക്കുറിച്ച് എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. അവൻ ദൂരെ നിന്ന് എന്നെ അഖിൽ സാർ എന്ന് വിളിച്ചു. അങ്ങനെയാണ് വണ്ടി എനിക്ക് വളയ്ക്കാൻ തോന്നിയത് എന്നൊക്കെ സംശയത്തോടെ പറയുകയാണ് അഖിൽ. ശ്യാമ പറയുന്നു, പക്ഷേ ഞാനൊന്നും കേട്ടില്ലല്ലോ. അവൻ എവിടെയെ? എനിക്കും കാണണം. അവൻ എങ്ങോട്ടോ പോയി, നമുക്കവനെ കാണണം. ആ കണ്ണനെ ഞാൻ തന്റെ മുന്നിൽ കൊണ്ടുവരുമെന്ന് അഖിൽ പറയുന്നുണ്ട്. ശ്യാമ ടെൻഷനോടെ അഖിലിനോട് പറയുന്നു, സാർ എനിക്ക് പേടിയാവുന്നു. എന്നാൽ പുഞ്ചിരിച്ചുകൊണ്ട് അഖിൽ ശ്യാമയോട് പറയുകയാണ്, പക്ഷേ എനിക്ക് സന്തോഷമാണ് ഉണ്ടായത്. സത്യം ഇങ്ങനെയൊന്നും സംഭവിച്ചത് കൊണ്ടല്ലേ തന്നെ ചേർത്ത് പിടിക്കാനും ആശ്വസിപ്പിക്കാനും പറ്റിയത്. സാർ, സാറിന് വല്ലതും പറ്റിയോ എന്ന് ടെൻഷനോടെ ശ്യാമ അഖിലിനോട് ചോദിക്കുന്നുണ്ട്. പറഞ്ഞില്ലേ നമ്മൾ സേഫാണ്, ഒന്നും പറ്റിയില്ല. നിന്റെ കൃഷ്ണൻ നമ്മൾ രണ്ടുപേരെയും രക്ഷിച്ചു എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ ടെൻഷനോടെ പറയുന്നു, വല്ലാതെ സന്തോഷിച്ച ദിവസമാണ്. പക്ഷേ എന്ത് പക്ഷേ ഞാൻ സന്തോഷത്തിലാണ്. ഭാഗ്യം വല്ലാണ്ട് കൂടിയ ദിവസമാണെന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, എന്നാലും ആ വാൻ എന്തിനാ നമ്മുടെ പിന്നാലെ വന്നത്? അതൊക്കെ യാദർച്ഛികമായി സംഭവിച്ചതായിരിക്കും എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാർ നമ്മൾ അമ്പലത്തിലേക്ക് പോകുമ്പോഴൊക്കെ നമ്മുടെ പിന്നാലെ ആ വാൻ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, ഞാനത് വ്യക്തമായി കണ്ടതാ. സാർ, ഇതിന് പിന്നിൽ എന്തോ ഒരു ചതിയുണ്ട്. എന്തായാലും നമുക്കൊന്നും സംഭവിച്ചില്ലല്ലോ, അത് മതി. മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ നാളെ പ്രധാനപ്പെട്ട ഒരു കാര്യം നടക്കാൻ പോവാണ്, നമുക്ക് പോകാം. ഇപ്പോൾ ജഗന്നാഥനെയാണ് അവർക്ക് സംശയമായിരിക്കുന്നത്. ചടങ്ങൊക്കെ ഒന്ന് കഴിയട്ടെ, ഞാൻ അയാളെ വ്യക്തമായിട്ടൊന്ന് കാണുന്നുണ്ട്, നമുക്ക് പോവാം. എന്തായാലും നടന്ന സംഭവങ്ങൾ ആരെയും അറിയിക്കരുത് എന്ന് പറഞ്ഞിട്ട് അഖിൽ ശ്യാമയുമായി വണ്ടിയെടുത്ത് അവിടെ നിന്നും പോകുന്നു. അവരവിടുന്ന് പോയതിനു ശേഷം കണ്ണൻ അവിടേക്ക് വരുന്നുണ്ട്. സന്തോഷത്തോടെയാണ് കണ്ണൻ അവരെ നോക്കുന്നത്. ശേഷം കാണിക്കുന്നത് മുറിയിൽ ടെൻഷനോടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആലോചിച്ച് നടക്കുകയാണ് അമൃത. അമൃതയുടെ മനസ്സിലെ അങ്കലാപ്പ് ഇതുവരെ മാറിയിട്ടില്ല. എന്നെ അങ്ങനെ തോൽപ്പിക്കാൻ ശ്യാമയെ അനുവദിക്കില്ല. എന്ത് ചെയ്യണം, ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നില്ലല്ലോ എന്നൊക്കെ അമൃത വിചാരിക്കുന്നുണ്ട്. അഖിലും ശ്യാമയും വീട്ടിലെത്തിക്കഴിഞ്ഞു.
അഖിൽ ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു. ശ്യാമ വന്നപ്പോഴേ ഫോൺ താഴ്ത്തി വെച്ചിട്ട് ശ്യാമയെ നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുകയാണ്. ശ്യാമയാണെങ്കിൽ ബെഡ്ഷീറ്റും പില്ലോയൊക്കെ ഷെൽഫിൽ നിന്നും എടുക്കുന്നു. ഹലോ ഹലോ, ഇങ്ങു വന്നേ, ഇത്ര ആത്മാർത്ഥമായിട്ട് പായ വിരിക്കണമെന്നില്ല, നാളെ മുതൽ പ്രൊമോഷനാണ്, ദേ ഇവിടെ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പെട്ടെന്ന് പറയുന്നു, ദേ ഒറ്റ ഇടി വെച്ച് തന്നാലുണ്ടല്ലോ. പെട്ടെന്ന് അഖിൽ അവിടെ നിന്നും എണ്ണീറ്റിട്ട് ശ്യാമയോട് പറയുന്നു, അത് ശരി, അഖിൽ സാറേ അഖിൽ സാറേ എന്ന് പറഞ്ഞ് പേടിച്ചൊരുങ്ങി നിന്ന ആളാ ഇപ്പോ ഇടി വെച്ച് തരുമെന്ന്. പെട്ടെന്ന് അത് കേട്ട് ചമ്മലോട് നിൽക്കുകയാണ് ശ്യാമ. എന്നാലൊന്ന് കാണണമല്ലോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ നാണത്തോടെ പറയുന്നു, സാർ സാർ നാളെ മുതൽ ഫുൾ സ്വാതന്ത്ര്യമല്ലേ, ഇടിയും പിച്ചും ഒക്കെ, എന്നെ ഒന്ന് ഇടിക്കാൻ അഖിൽ ശ്യാമയോട് പറയുന്നു. പെട്ടെന്ന് ശ്യാമ അഖിലിന്റെ മുന്നിൽ നിന്നും അങ്ങോട്ടേക്ക് മാറുന്നുണ്ട്. സാർ ഞാൻ അങ്ങ് ചുമ്മാ പറഞ്ഞതാ, ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു സന്തോഷമില്ലേ എനിക്ക്, അഖിൽ സാർ എന്നും അഖിൽ സാർ തന്നെയാണ്. അഖിൽ പറയുന്നു, ദേ ഇന്ന് വരെ എന്നെ അഖിൽ സാർ എന്ന് വിളിച്ചത് ഞാൻ അങ്ങ് ക്ഷമിച്ചു, പക്ഷേ നാളെ അഖിൽ സാർ എന്ന് വിളിച്ചാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറും, പിന്നെ ഞാൻ നാളെ എന്ത് വിളിക്കണോന്നാ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ നാണത്തോടെ അഖിൽ ചോദിക്കുന്നു, എന്ത് വിളിക്കുമെന്ന്. ഐശ്വര്യടുത്ത് വിളിക്കുന്നത് പോലെ പേര് വിളിക്കാം, അഖിലെന്ന് വിളിച്ചാലോ? അഖിലെ എന്തൊക്കെയുണ്ടടാ വിശേഷം, അങ്ങനെയൊക്കെ ചോദിക്കാലോ. ശ്യാമ പറയുന്നു, അഖിൽ സാറിനെ പേര് വിളിക്കാൻ ഈ ഞാൻ നന്നായി, അതിന് വേറെ ആളെ നോക്കിയാ മതി. അഖിൽ പറയുന്നു, എന്നാ പിന്നെ ഈ പരമ്പരാഗതമായ വിളിയില്ലേ അഖിലേട്ടൻ എന്നൊക്കെ, അങ്ങനെ വിളിച്ചു നോക്കുകയാണ് ശ്യാമ. ശ്യാമ വീണ്ടും പറയുന്നു, വേണ്ട സാർ, ഞാൻ അഖിൽ സാറെന്ന് വിളിക്കാം, അങ്ങനെ വിളിച്ചാ മതി. അങ്ങനെ വിളിക്കുന്ന എനിക്കൊരു സന്തോഷം എന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെടണ്ടേ അഖിലേട്ടൻ അല്ലെങ്കിൽ വെറുവേട്ടൻ. സ്വന്തം ഭാര്യ ഏട്ടാന്നൊക്കെ വിളിക്കുന്നത് കേൾക്കാൻ ഒരു ത്രില്ലല്ലേടോ, ഒന്ന് വിളിച്ചേ, അങ്ങനെയൊന്ന് വിളിച്ചേ എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. ശ്യാമ പറയുന്നു, ഞാൻ അത് പിന്നെ ഞാൻ നാളെ വിളിച്ചോളാം, നാളെ ചടങ്ങ് കഴിഞ്ഞിട്ട് ഒഫീഷ്യലായിട്ട് വിളിച്ചോ, ഇന്ന് ഇപ്പൊ വിളിക്കണം, വിളിച്ചേ പറ്റൂ എന്നൊക്കെ അഖിൽ പറയുന്നുണ്ട്. സാർ പ്ലീസ് സാർ, ഞാൻ നാളെ ഉറപ്പായിട്ടും വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങനെ കെഞ്ചുകയാണ് നാളെ വിളിക്കാന്ന്. എന്നാൽ ഇന്ന് വിളിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുന്നുണ്ട് അഖിൽ. അഖിൽ 1 2 3 എങ്ങനെ എണ്ണിയപ്പോൾ അവസാനത്തെ 3 എണ്ണിക്കഴിഞ്ഞപ്പോൾ ശ്യാമ അഖിലേട്ടൻ എന്ന് പറയുന്നു. ശ്യാമയെ ഒരിക്കൽ കൂടി, ഒരു ഒറ്റ പ്രാവശ്യം കൂടി എന്ന് അഖിൽ പറയുന്നു. അങ്ങനെ ശ്യാമ ഒരിക്കൽ കൂടി അഖിലേട്ട എന്ന് വിളിക്കുന്നു. ഭയങ്കര രസമായിരിക്കുന്നല്ലോ, താൻ അഖിലേട്ട എന്ന് വിളിച്ചില്ലേ, നല്ല രസമായിരിക്കുന്നു, ഒന്നുകൂടി ഒന്ന് വിളിക്കുവോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ നാണത്തോടെ പറയുന്നു, എനിക്കും എന്തോ ഒരു പ്രത്യേകത പോലെയൊക്കെ തോന്നുന്നുണ്ട്, സാറ് നിർബന്ധിച്ചില്ലെങ്കിലും ഞാൻ ചിലപ്പോ ഒരിക്കൽ കൂടി ഒന്ന് വിളിക്കുമായിരുന്നു. അഖിൽ പറയുന്നു, അപ്പോ നാളെ മുതൽ അഖിൽ സാർ ഔട്ട്, അഖിലേട്ടൻ ഇൻ. ശരിയെന്ന് ശ്യാമയും. നാളെ രാവിലെ എണീക്കാനുള്ളതാ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഇവിടെ കിടക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി നിലത്ത് കിടക്കാൻ തുടങ്ങുന്നു. എന്നാൽ ശ്യാമ സമ്മതിക്കുന്നില്ല. സാറ് കട്ടിലിൽ പോയി കിടന്നാ മതി, എന്തായാലും നമ്മൾ നാളെ മുതൽ ഒരുമിച്ചല്ലേ, അപ്പൊ എന്ത് മുതൽ അല്ല എന്തുകൊണ്ട് ഇന്നായിക്കൂടാ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഇന്നും കൂടി അവിടെ കിടന്നാ മതി, വേവോളം കാക്കാങ്കി ആറുവോളം കാക്കാന്ന് ഒരു പഴഞ്ചൊല്ലില്ലേ, പോ.
എന്ന് പറഞ്ഞ് ശ്യാമ അഖിലിനെ ബെഡിൽ കിടക്കാൻ പറയുന്നുണ്ട്. ശ്യാമയെ ഒരു തട്ടും തട്ടി ഗുഡ് നൈറ്റും പറഞ്ഞ് അഖിൽ ബെഡിൽ കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് അഖിലിനൊരു കോൾ വന്നത്. വിളിച്ചത് ജയേഷ് ആണ്, SI Jayesh. എന്താ ജയേഷേ എന്ന് അഖിൽ ചോദിച്ചപ്പോൾ ജയേഷ് പറയുന്നു, ഒന്നുമില്ല, ഒരു ആശംസ പറയാന്ന് വിചാരിച്ചതാണ്. നാളെ കല്യാണമല്ലേ, കൂട്ടുകാരും ബന്ധുക്കളൊക്കെ ആശംസ നേരണമല്ലോ. Wish you happy married life. എന്നാലും ഞങ്ങളെയും കൂടിയൊക്കെ ഒന്ന് വിളിക്കായിരുന്നു. അഖിൽ പറയുന്നു, ഇതങ്ങനെ വലിയ ചടങ്ങൊന്നുമല്ല, വീട്ടുകാർ മാത്രം കൂടുന്ന ഒരു ഫംഗ്ഷനാണ്. അത് പോട്ടെ, ഇത് എത്രാമത്തെ താലി കെട്ടാ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, എണ്ണ ഒന്നും എടുത്തിട്ടില്ല എന്ന്. അത് കേട്ട് ജയേഷ് വീണ്ടും പറയുന്നുണ്ട്, പക്ഷേ ഞാൻ എടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ കല്യാണം അല്ലേ? ഇതാണ് പ്രധാന കല്യാണം, ഞാൻ അറിഞ്ഞു. വീട്ടുകാർ അംഗീകരിക്കുന്ന കല്യാണം ഇതാണ് അല്ലേ? അതേ ജയേഷേ, ആശംസകൾ നേർന്നു, അത് ഞാൻ അംഗീകരിക്കുകയും ചെയ്തു. എങ്കിൽ പിന്നെ ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ അഖിൽ ഫോൺ വെക്കാൻ തുടങ്ങുന്നു. അതെന്ത് മര്യാദ, രണ്ടു പേർക്കും കൂടി ആശംസ നേരാനാണ് ഞാൻ വിളിച്ചത്. കൊടുത്തേ, ഭാര്യയുടെ കയ്യിലോട്ട് കൊടുത്തേ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നു, അത് വേണ്ട ജയേഷേ, ഞങ്ങൾക്കാർക്കും ഒന്നും സംസാരിക്കാൻ താല്പര്യമില്ല. ജയേഷ് പറയുന്നു, അല്ല ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, നാളെ കല്യാണം എന്തായാലും നടക്കുവോ? നടക്കാതിരിക്കാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ആകാശം ഇടിഞ്ഞു വീണാലും കല്യാണം നടന്നിരിക്കും എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, അല്ല ഇനി എന്തെങ്കിലും സാഹചര്യം കൊണ്ട് കല്യാണം മുടങ്ങിപ്പോകുമോ എന്നൊരു സംശയമുണ്ടോ? ഒരു പേടിയുമില്ല, അങ്ങനെ ആരും പേടിപ്പിക്കാനും നോക്കണ്ട എന്ന് അഖിൽ ജയേഷിനോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.